കാണുന്നതും കാണപ്പെടുന്നതുമെല്ലാം അല്ലാഹു മാത്രം. ഏതു ഭാഗത്തേക്ക് നോക്കുമ്പോഴും ഏത് ഇടങ്ങളിലേക്ക് ശ്രദ്ധിക്കുമ്പോഴും അള്ളാഹുവിനെ കാണാൻ കഴിയുന്ന തലമാണത്. ഈ മൂന്നാമത്തെ തലം അങ്ങനെ ഉന്നതമായ തലമാണ്. ഈ സ്റ്റാൻഡിൽ നിന്നുകൊണ്ടാണ്, ഈ സ്റ്റെപ്പിൽ നിന്നുകൊണ്ടാണ് മഹാനായ സഹാബി അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ലം അഅ്ബുദ് റബ്ബൻ ലം അറഹു, ലം അഅ്ബുദ് റബ്ബൻ ലം അറഹു, കാണാത്ത റബ്ബിനെ ഞാൻ ആരാധിച്ചിട്ടില്ല, കാണാത്ത അള്ളാഹുവിനെ ഞാൻ ആരാധിക്കുന്നില്ല. ഞാൻ ആരാധിക്കുന്ന അള്ളാഹു ഉണ്ടെങ്കിൽ, ഞാൻ ആരാധിക്കുന്ന ദൈവമുണ്ടെങ്കിൽ അത് ഞാൻ കണ്ട ദൈവം മാത്രമാണെന്ന് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബിൻ കറമല്ലാഹു വജ്ഹഹു തങ്ങൾ. കാണാത്ത ദൈവത്തിനെ ആരാധിക്കാൻ ഞാനില്ല. ലം അഅ്ബുദ് റബ്ബൻ ലം അറഹു. മഹത്തുക്കൾ പറഞ്ഞത് മാ റഅയ്തു ശൈഅൻ ഇല്ലാ വഖദ് റഅയ്തുല്ലാഹ ഫീ. ഞാൻ എന്തൊന്നിലേക്ക് നോക്കുമ്പോഴും ഞാൻ അതിലൂടെ എന്റെ നാഥനെയാണ് കാണുന്നത് എന്ന് മഹാന്മാർ പറഞ്ഞതും ഈ അടിസ്ഥാനത്തിലാണ്. ചില ആളുകൾ കളിയാക്കാറുണ്ട് ഈ ആശയത്തെ, ഈ തൗഹീദിന്റെ ഉന്നതമായ ഈ സ്റ്റാൻഡിനെ ചില ആളുകൾ കാര്യം മനസ്സിലാക്കാതെ വിമർശിക്കാറുണ്ട്. എന്തത് കാണുന്നതൊക്കെ ദൈവം? കാണുന്നതിനെയെല്ലാം ദൈവമായി അംഗീകരിച്ച് ആരാധന നടത്തുന്ന രീതിയല്ല ഇത്. കാണുന്നതിനൊക്കെ ഇലാഹാക്കിയിട്ട് പൂജിക്കുന്ന ഹൈന്ദവരുടെ സംസ്കാരമല്ല ഇത്. ഈ പറഞ്ഞ തൗഹീദിന്റെ തലം പഠിപ്പിക്കുന്നതെന്താ? മഖ്ലൂഖാത്തിലൂടെ ഖാലിഖിനെ കണ്ടെത്തലാണ്. ഈ നേത്രങ്ങൾ കൊണ്ട്, ഈ കണ്ണുകൊണ്ട് കാണുന്നത് സൃഷ്ടിലോകത്തെയാണ്, പടപ്പുകളെയാണ്. ആ കാഴ്ച പടപ്പുകളിൽ തങ്ങി നിൽക്കാതെ, ആ നോട്ടം പടപ്പുകളിൽ ഒതുങ്ങി നിൽക്കാതെ, മഖ്ലൂഖാത്തിലൂടെ സൃഷ്ടികളിലൂടെ ഖാലിഖായ സൃഷ്ടാവിലേക്ക് മനസ്സ് സഞ്ചരിക്കുന്ന സഞ്ചാരമാണ് ഈ മൂന്നാമത്തെ തലം. എന്നല്ലാതെ കല്ല് കരട് കാഞ്ഞീരക്കുറ്റി മുതൽ മുള്ള് മുരട് മൂർഖൻ പാമ്പിനെ വരെ ഇലാഹാക്കി ആരാധിക്കുന്ന ശിർക്കിന്റെ വഴിയല്ല ഒരിക്കലും ഇത്. കാണുന്നതിലൊക്കെയും റബ്ബാനിയായ ഖുദ്റത്ത് കണ്ട് മനസ്സ് റബ്ബിലേക്ക് സഞ്ചരിക്കുന്ന മഹിതമായ തലമാണ് തൗഹീദിന്റെ തലമാണ് ഇത്.
ആളുകളെ വെറുതെ തെറ്റിദ്ധരിപ്പിക്കുക. കാണുന്നതൊക്കെ അള്ളാന്ന് പറഞ്ഞാല് ഇപ്പൊ കല്ലല്ലേ, പാമ്പല്ലേ, വൃക്ഷങ്ങളല്ലേ? ഒരിക്കലുമല്ല. ഈ കാണുന്നതിലൂടെ, ഈ മഖ്ലൂഖാത്തിലൂടെ ഖാലിഖായ ഏകനായ സർവജ്ഞനായ സർവാധിപതിയായ അള്ളാഹുവിലേക്ക് സഞ്ചരിച്ച് ഈ കണ്ണ് മഖ്ലൂഖാത്തിനെ കാണുമ്പോ അകക്കണ്ണ് ആ അള്ളാഹുവിനെ കാണുന്നു. അതാണ് അലിയാര് പറഞ്ഞത് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, കണ്ട ദൈവത്തെ മാത്രമാണ് ഞാൻ ആരാധിച്ചിട്ടുള്ളത്. ഈ സ്റ്റാൻഡിൽ നിന്നുകൊണ്ടാണ് പ്രസിദ്ധ സൂഫിവര്യൻ, ഒരു പേർഷ്യൻ സൂഫിവര്യൻ പറഞ്ഞത്, ബസഹ്റാ ബനിഗരം സഹ്റാ തുബീനം ബദറിയാ ബനിഗരം ദറിയാ തുബീനം ബഹർജാ ബനിഗരം ഹർജാ തുബീനം. ഇതൊരു ആസ്വാദനത്തിന്റെ വല്ലാത്ത ആനന്ദത്തിന്റെ മഖാമാണിത്. ബസഹ്റാ ബനിഗരം സഹ്റാ തുബീനം ബദറിയാ ബനിഗരം ദറിയാ തുബീനം ബഹർജാ ബനിഗരം ഹർജാ തുബീനം ബസഹ്റാ ബനിഗരം. എന്റെ നാഥാ, ഞാൻ മരുഭൂമിയിലേക്കൊന്നു എത്തി നോക്കുമ്പോൾ, വിശാലമായ മരുഭൂമിയിലേക്ക് ഞാൻ നോക്കുമ്പോൾ സഹ്റാ തുബീനം, നിന്നെയാണ് ഞാൻ ആ മരുഭൂമിയിൽ കാണുന്നത് പടച്ചോനെ. ബദറിയാ ബനിഗരം ദറിയാ തുബീനം, അക്കര കാണാത്ത മറുകര കാണാത്ത സമുദ്രത്തിലേക്ക് ഞാനൊന്ന് നോക്കുമ്പോൾ ദറിയാ തുബീനം, നിന്നെയാണ് ആ സമുദ്രത്തിൽ ഞാൻ കാണുന്നത്. ബഹർജാ ബനിഗരം ഹർജാ തുബീനം, ഞാൻ എങ്ങോട്ട് തിരിഞ്ഞു നിന്ന് നോക്കിയാലും അവിടെയൊക്കെ റബ്ബേ നിന്നെ മാത്രമാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സ്റ്റാൻഡിൽ നിന്നാണല്ലോ മഹദിയായ രണ്ടാം മറിയമായ മഹദി റാബിഅത്തുൽ ബസരി റളിയല്ലാഹു അൻഹാ ആലപിച്ചത്, എന്റെ ഹൃദയനാഥാ, ഞാൻ ശ്രവിക്കുന്ന സർവസ്വരങ്ങളും നിന്റെ സ്തുതിയാണ്. എന്റെ ഹൃദയനാഥ, ഞാൻ ശ്രവിക്കുന്ന സർവസ്വരങ്ങളും നിന്റെ സ്തുതിയാണ്. വൃക്ഷങ്ങളുടെ മർമരത്തിലും നദികളുടെ ആരവത്തിലും പക്ഷികളുടെ കൂജനത്തിലും നിഴലിന്റെ ലോലദീപ്തിയിലും മാരുതന്റെ നാദത്തിലും നീ മാത്രമാണ്, നീ മാത്രം, നിന്നെ മാത്രമാണ് അവ മൊഴിയുന്നത്. എന്റെ റബ്ബേ, ഞാൻ കാണുന്നതൊക്കെ നിന്നെ, ഞാൻ കേൾക്കുന്നതൊക്കെ നിന്നെ.
ഇത് ഇസ്ലാമിന് അന്യമായ സൂഫീസമാണ്, ഇസ്ലാമിൽ പെടാത്ത ത്വരീഖത്താണ് എന്നൊക്കെ തട്ടിവിടുന്നവരുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ച സ്റ്റേഡിയം ഗ്രൗണ്ടിൽ ഒരു ഒരാൾ വന്ന് പ്രസംഗിച്ചൊരു സുഹൃത്ത്, ഇവിടെ ഒരു പള്ളിയിൽ ഒരു മുസ്ലിയാര് വന്നിട്ട് എല്ലാ മുസ്ലിമീങ്ങളെയും ത്വരീഖത്തിൽ മെമ്പർമാരാക്കാണ്. അതിന് മറുപടി തന്നെ പറയണ്ട, അതാരെക്കുറിച്ചാ പറഞ്ഞത്, എന്താണാ പറയുന്നതൊക്കെ എനിക്കറിയാം. ഇവിടെ നിന്ന് പറയാ, സുന്നികൾ പോലും ഇസ്ലാഹി പ്രവർത്തകരുടെ അടുക്കൽ വന്നിട്ട് സങ്കടം പറയുന്നുണ്ട്, പരാതി പറയുന്നുണ്ട്, ഒരു മുസ്ലിയാര് വന്നിട്ട് ത്വരീഖത്തിലേക്ക് ആളെ കൂട്ടുകയാണ്. പതിനൊന്ന് കൊല്ലായി ഞാൻ നിങ്ങളെ മുന്നിൽ നിന്ന് പ്രസംഗിക്കുന്നു. ഏതെങ്കിലും ഒരു ത്വരീഖത്തിൽ മെമ്പറാകണമെന്നോ ഒരു ത്വരീഖത്തിൽ അംഗമാകണമെന്നോ ഇതുവരെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾക്കറിയാം, എനിക്കറിയില്ലെങ്കിലും നിങ്ങൾക്കറിയാം. അങ്ങനെ ഒരു ത്വരീഖത്ത് കച്ചവടം ചെയ്യാൻ എൻ്റെ കയ്യിൽ അങ്ങനെ ഒരു മുതല് വേണ്ടേ? എൻ്റെ കയ്യിലില്ല മുതലല്ലേ ഞാൻ കച്ചവടം ചെയ്യാം. എന്റെ കയ്യിലില്ലാത്ത സാധനം എന്റെ കയ്യിൽ ദീനുൽ ഇസ്ലാം മാത്രമാണുള്ളത്, അത് മാത്രമാണ് ഞാൻ പ്രചരിപ്പിച്ചിട്ടുള്ളത്. ഇതിനെ സൂഫീസം എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്നവർ ഈ തൗഹീദിന്റെ മൂന്നാമത്തെ പടവായ ലാ മശ്ഹൂദ ഇല്ലല്ലാഹ് എന്ന അത്യുന്നതമായ മേഖലയെ ത്വരീഖത്തെന്ന് പറഞ്ഞിട്ട് സൂഫീസം എന്ന് പറഞ്ഞിട്ട് ആക്ഷേപിക്കുന്നവർ കണ്ണും കാതും തുറന്ന് കേൾക്കണം. ഇത് ഒരു പിഴച്ച വാദവുമല്ല, ഇത് വിശുദ്ധ ഖുർആനാണ്, ഇത് അള്ളാഹുവിന്റെ കലാമാണ്, ഇത് പടച്ചോന്റെ നിർദ്ദേശം. തുസബ്ബിഹു ലഹു സ്സമാവാതു സ്സബ്ഉ വൽ അർളു വമൻ ഫീഹിൻ വഇൻ മിൻ ശൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദി വലാകിൻ ലാ തഫ്ഖഹൂന തസ്ബീഹഹും ഇന്നഹു കാന ഹലീമൻ ഗഫൂറാ. സൂറത്ത് ഇസ്രാഇന്റെ നാൽപ്പത്തിനാലാമത്തെ ആയത്താണ് ഇത്. റാബിയത്തുൽ ബസരി എന്താണോ പറഞ്ഞത്, ഇറാനി സൂഫി എന്താണോ പറഞ്ഞത്, അതുതന്നെയാണ് സ്പഷ്ടമായി കൃത്യമായി അള്ളാഹു അവതരിപ്പിക്കുകയാണ് ഖുർആനിൽ. തുസബ്ബിഹു ലഹു സ്സമാവാതു സ്സബ്ഉ, സപ്തവാനങ്ങൾ അല്ലാഹു അഹദ് അല്ലാഹു അഹദ്, ഏഴാകാശങ്ങൾ വിളിച്ചു പറയുന്നത് അല്ലാഹു അഹദ് അല്ലാഹു അഹദ് എന്നാണ്. വൽ അർളു വമൻ ഫീഹിൻ, ഭൂമി വിളിച്ചു പറയുന്നത് അല്ലാഹു അഹദ് അല്ലാഹു അഹദ് എന്നാണ്. ഭൂമി മാത്രമല്ല, ഭൂമിയിലുള്ള എന്തും ഏതും വമൻ ഫീഹിന്ന. ഭൂമിയിലുള്ളതൊക്കെ വിളിച്ചു പറയുന്നത് അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്. സമുദ്രത്തിന്റെ തിരമാല പ്രഖ്യാപിക്കുന്ന പ്രഖ്യാപനം അല്ലാഹു അഹദ് എന്നാണ്. ജന്തുലോകം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലാഹു അഹദ് എന്നാണ്. സസ്യലോകം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലാഹു അഹദ് എന്നാണ്. ധാതുലോകം പ്രഖ്യാപിക്കുന്നത് അല്ലാഹു അഹദ് എന്നാണ്. എല്ലാ ചരാചരങ്ങളും ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലാഹു അഹദ് എന്നാണ്. അത് കേൾക്കാനുള്ള kathu വേണം, മനസ്സിലാക്കാനുള്ള കൽബ് വേണം എന്നു മാത്രം. ഇതൊരു പിഴച്ച മാർഗമൊന്നുമല്ല, അള്ളാന്റെ കലാമാണ്. അതല്ലേ കവി പറഞ്ഞത്, വഫീ കുല്ലി ശൈഇൻ ലഹു ആയതു തദുല്ലു അലാ അന്നഹു വാഹിദു. വഫീ കുല്ലി ശൈഇൻ ലഹു ആയതു തദുല്ലു അലാ അന്നഹു വാഹിദു. ഒരു പുൽക്കൊടിയെടുത്തിട്ട്, ഒരു ചെറിയ പുൽനാമ്പെടുത്തിട്ട് അതിനെ സസൂക്ഷ്മം നിരീക്ഷിച്ചാൽ ആ പുൽക്കൊടിയും പറയുന്നുണ്ട് അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്, അല്ലാഹ് മാത്രമാണ് ഹഖ്, അവൻ മാത്രമാണ് ഏകൻ, അവൻ മാത്രമാണ് സത്യമെന്ന് ആ പുൽക്കൊടിയും പറയുന്നുണ്ട്. മനസ്സിലാക്കാൻ ബുദ്ധി വേണം, ഇതിനെ കാടടച്ച് വെടിവെക്കുകയല്ല വേണ്ടത്. അതുകൊണ്ട് നാം അള്ളാനെ തിരയണം, നമ്മൾ അള്ളാനെ പരിശോധിക്കണം, അള്ളാഹുവിനെ പരതണം. എവിടെ അള്ളാനെ തേടണം, അള്ളാന്റെ അടുത്തേക്ക് വരണം എന്നൊക്കെ ഖുർആനിലും ഹദീസിലും ആഹ്വാനുണ്ട് ഇല്ലേ? ഇല്ലേ? ഇദാ തഖറബൽ അബ്ദു ഇലയ്യ ശിബ്റൻ, സ്വഹീഹായ ഹദീസ് ബുഖാരി മുസ്ലിം. ഒരു ചാണ് എന്റെ ഒരു ദാസൻ, ഒരു മുസൽമാൻ എന്റെ അരികിലേക്ക് ഒരു ചാണ് അടുത്താൽ തഖറബ്തു ഇലൈഹി ദിറാഅൻ, ഒരു മുഴം ഞാൻ അങ്ങോട്ടെടുക്കും. ഒരു ചാണ് നമ്മൾ പടച്ചോനിലേക്ക് അടുത്താൽ മതി, അള്ളാഹു ഒരു മുഴം ഇങ്ങോട്ട് ഇങ്ങോട്ട് നമ്മിലേക്ക് അടുക്കും. വഇദാ തഖറബൽ അബ്ദു ഇലയ്യ ദിറാഅൻ തഖറബ്തു ഇലൈഹി ബാഅൻ, എന്റെ ദാസൻ എന്റെ ചാരത്തേക്ക് ഒരു മുഴം അടുത്തു വന്നാൽ തഖറബ്തു ഇലൈഹി ബാഅൻ, ഒരു വാര ഞാൻ അങ്ങോട്ട് പോകും. അപ്പൊ നമ്മള് നമ്മൾ അള്ളാന്റെ അടുത്തേക്ക് സഞ്ചരിക്കുമ്പോൾ അതിലേറെ വേഗത്തിലാ പടച്ചോൻ നമ്മിലേക്ക് വരുന്നത്. ഇതൊരു ശാരീരികമായ അടുപ്പായിട്ട് കണക്കൂട്ടരുത്, മാനസികമായ അടുപ്പമായി നാം ഗ്രഹിക്കണം. വഇദാ അതാനി യംശി അതൈതുഹു ഹർവല, എന്റെ അബ്ദ്, എന്നിൽ വിശ്വസിച്ച മുസൽമാൻ എന്നിലേക്ക് നടന്ന് പിച്ച വെച്ചാണ് വരുന്നതെങ്കിൽ അതൈതുഹു ഹർവലത്തൻ, ഞാൻ അവനിലേക്ക് ഓടിച്ചെല്ലുമെന്ന് പറഞ്ഞത് ഉടമസ്ഥനായ ഖാലിഖായ ജബ്ബാറായ അള്ളാഹുവാണ്. ഈ സത്യം പറഞ്ഞത് സ്വാദിഖുൽ അമീനായ മുത്തുനബിയാണ്. ഈ ഹദീസ് ഉദ്ധരിച്ച് പ്രമാണയോഗ്യമായ ഇമാം ബുഖാരിയുടെ സ്വഹീഹിലാണ്.
അപ്പൊ അതിങ്ങനെ വേണല്ലോ. അപ്പൊ അള്ളാന്റെ അടുത്തേക്ക് പോണം, അള്ളാഹുവിലേക്ക് പോണല്ലോ, അള്ളാഹുവിനെ തേടണമല്ലോ. എവിടെയാണ് അള്ളാഹുവിനെ തേടേണ്ടത്? എവിടെയാണ് അള്ളാഹുവിനെ അന്വേഷിക്കേണ്ടത്? എവിടെയും തേടുക, എവിടെയും പരതണം അള്ളാഹുവിനെ. എവിടെയും, ദിക്കുകളിൽ മാത്രമല്ല, നമ്മിൽ തന്നെ നാം നമ്മുടെ അള്ളാഹുവിനെ തിരയണം, അല്ലേ? ഇത് എവിടെ പറഞ്ഞത്? എവിടെയത് പറഞ്ഞത്? നാം നമ്മിൽ തന്നെ തിരയണം, പ്രപഞ്ചത്തിലൊക്കെ അള്ളാഹിനെ തിരയണം. അള്ളാഹു പറഞ്ഞതാണ് ഈ ആഹ്വാനം. സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖ് വഫീ അൻഫുസിഹിം ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ് അവലം യക്ഫി ബിറബ്ബിക അന്നഹു അലാ കുല്ലി ശൈഇൻ ഷഹീദ്. സൂറത്ത് ഖാഫിന്റെ പതിനാറാമത്തെ സൂക്തമാണിത്. എന്താ അല്ലാഹു പറഞ്ഞത്? സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖ്, എന്നെ നിങ്ങൾക്ക് ദിക്കുകളിൽ തിരയാം, എന്നെ നിങ്ങൾക്ക് പ്രപഞ്ചത്തിൽ പരതിയാൽ പരിചയപ്പെടാം. അതെന്നെ പറഞ്ഞത്, അതെന്നെ പറഞ്ഞത്. ഇതിപ്പോ അള്ളാന്ന് പറഞ്ഞാൽ നിക്കരിക്കണു, നോമ്പ് വിളിക്കണു, ഹജ്ജിന് പോകണു, ഉംറക്ക് പോകണൊക്കെ ഉണ്ട് അല്ലേ? ആ അങ്ങനെ ഏഴാം ആകാശത്തിന്റെ മോലെ ഒരു ഫലക്കുല്ലഫിലൊക്കെ അത്തലസൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അറശും അങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ തേടിയാലും അന്വേഷിച്ചാലും ഒന്നും കിട്ടൂല. ഇതാ മെന്റാലിറ്റി. അങ്ങനെയല്ല ഖുർആൻ പറഞ്ഞത്, പടച്ചോനെ തിരയണമെന്നാണ്, അന്വേഷിക്കണമെന്നാണ്. എന്നിട്ട് അള്ളാഹ് പറയാ, ഞാൻ കാണിച്ചു തരാം, എന്നെ കാണിച്ചു തരാം. സനുരീഹിം ആയാതിനാ, എന്റെ ദൃഷ്ടാന്തങ്ങളെ നിങ്ങൾക്ക് നാം കാണിച്ചു തരും, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും. ദൃഷ്ടാന്തങ്ങൾ എന്താ? അതിലൂടെ അള്ളാനെ കാണുക, ദൃഷ്ടാന്തങ്ങളിലൂടെ അള്ളാഹുവിനെയാ കാണുക. എവിടെയാ നിങ്ങൾ പരതേണ്ടത്? ഫിൽ ആഫാഖി, ദിക്കുകളിലൊക്കെ നിങ്ങൾ പരതി നോക്കൂ എന്നെ. വഫീ അൻഫുസിഹിം, നിങ്ങൾ നിങ്ങളിൽ തന്നെ തെരഞ്ഞോളൂ എന്നെ. അള്ളാഹു പറയാ, എന്റെ ആയത്തെമ്പാടും നിങ്ങളിൽ തന്നെയുണ്ട്. ഇപ്പൊ നാം നമ്മളെ കുറിച്ച് ചിന്തിക്കാൻ ഇവിടെ നേരം, നമ്മളെ കുറിച്ച് ആലോചിക്കാൻ. അറുപത് വയസ്സ് ജീവിച്ചൊരു ഇക്കാക്കാനോട് ചോദിച്ചു, ഇക്കാക്ക നിങ്ങളെ ശരീരത്തിൽ എത്ര ദ്വാരമുണ്ടെന്ന് ചോദിച്ചാൽ അപ്പൊ ഇരുന്ന് എണ്ണാൻ തുടങ്ങും. കാരണം ഇതുവരെ എണ്ണീട്ടുണ്ടാവില്ല. നിങ്ങളെ ശരീരത്തിൽ എത്ര ഹോളുണ്ട്, എത്ര ദ്വാരമുണ്ട്, മനാഫിദുകളുണ്ട് എന്ന് ചോദിച്ചാൽ അങ്ങനെ എണ്ണും. എണ്ണി എണ്ണി അവസാനം പറയാ എത്ര? എട്ടാ പറയാ. ശരിക്ക് ഒമ്പതാ, ഒമ്പത് ദ്വാരങ്ങളുണ്ട് മനുഷ്യന്റെ ശരീരത്തിൽ. എണ്ണി എണ്ണി കണക്ക് പിടിച്ചിട്ട് എട്ട് എന്ന് പറയും. എണ്ണിയ വായ വിട്ടുപോയിട്ടുണ്ടാവും. ആ നാം നമ്മളെ കുറിച്ച് ആലോചിക്കാൻ തന്നെ നമുക്ക് നേരം കിട്ടുന്നില്ല. വഫീ അൻഫുസിഹിം, നിങ്ങൾ നിങ്ങളിൽ തന്നെ നിങ്ങൾക്ക് എന്റെ ആയത്ത് കാണാം, ആയത്തിലൂടെ എന്നെ കാണാം. അങ്ങനെ നിങ്ങൾ ദിക്കുകളിലും നിങ്ങളിലും എന്നെ പരതിയാൽ ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്, സത്യം അല്ലാഹുവാണെന്ന് അവർക്ക് ബോധ്യപ്പെടുമെന്ന് വിശുദ്ധ ഖുർആൻ. ഇനി നാം നമ്മളിൽ തിരയണം, നാം നമ്മിൽ തിരയണം. അള്ളാഹു പറഞ്ഞതതാണ്, മനുഷ്യാ നീ നിന്നിൽ തന്നെ എമ്പാടും റബ്ബാനിയായ ഖുദ്റത്തുകളുണ്ട്, റബ്ബാനിയായ ആയാത്തുകൾ നിന്നിൽ തന്നെ എമ്പാടുമുണ്ട്. നീ അത് കണ്ടെത്തി നിന്റെ ഉടമസ്ഥനെ കാണുക. അള്ളാഹ് പറഞ്ഞല്ലോ, അള്ളാഹ് എവിടെയുള്ളത് പറഞ്ഞില്ലേ? എവിടെയുള്ളത്? നിങ്ങളുടെ കണ്ടനാടിയേക്കാൾ, ഈ കഴുത്തിലൂടെ പോകുന്ന രണ്ട് ജീവനാഡിയേക്കാൾ നിങ്ങളിലേക്കടുത്ത്. വഹുവ മഅകും ഐനമാ കുന്തും, വഹുവ മഅകും ഐനമാ കുന്തും, നിങ്ങൾ എവിടെ പോയാലും നിങ്ങളുടെ കൂടെ തന്നെ ഞാനുണ്ട്. അള്ളാഹു ഖുർആനിൽ പറയാ. അപ്പൊ അള്ളാഹിനെ എവിടെ തിരയേണ്ടത്? നമ്മിൽ തന്നെ തെരഞ്ഞാ കിട്ടും. ഇതാണ് ഖുർആൻ പറയുന്നത്. ഇതാണ് മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മെ കുറിച്ചൊന്ന് പഠിച്ചു നോക്കുക. പടച്ചോനെ കാണൂ, മനക്കണ്ണുകൊണ്ട് കാണൂ, കാണില്ലേ? നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. നമുക്ക് അള്ളാഹിനെ കുറിച്ചുള്ള ബോധം വേണം. നമ്മുടെ ഈമാൻ ഉറക്കണം. അതിനു വേണ്ടിയാകണം നമ്മുടെ സംസാരം, അതിനു വേണ്ടിയാകണം നമ്മുടെ പ്രാർത്ഥന, അതിനു വേണ്ടിയാകണം നമ്മുടെ പരിശ്രമം. അള്ളാഹു ഈമാൻ ഉറപ്പിച്ച് തരട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രഭാഷണം പെരുമ്പാവൂർ ടൗൺ ഇമാം ഷിഹാബുദ്ദീൻ ഫൈസിയുടേതാണ്. ഈ പ്രഭാഷണം നിങ്ങൾക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നത് Spicy the complete men shop, town ജുമാ മസ്ജിദിന് എതിർവശം, എ എം റോഡ്, പെരുമ്പാവൂർ.